കുളം കലക്കി മീൻ പിടിക്കുന്ന പരിപാടിയാണ് ബി ജെ പി ഇത്തവണ കേരളത്തിൽ ചെയ്തത്. ബി ജെ പിക്ക് ജയം നൽകുന്നതിൽ വിമുഖത കാണിക്കുന്ന കേരളത്തെ മെരുക്കാൻ പത്തൊമ്പത് അടവ് മാത്രമല്ല ബി ജെ പി പയറ്റിയത്, അതുക്കുമെല്ലാം മേലെയുള്ള കളികളാണ് നടത്തിയത്. വെടക്കാക്കി തനിക്കാക്കുക എന്ന മാരക പ്രഹാരശേഷിയുള്ള തന്ത്രം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ബി ജെ പി ഇട്ട ചൂണ്ടയിൽ യഥാർത്ഥത്തിൽ അന്തിമമായി പെട്ടുപോയത് സി പി എം ആണ്. പഴശ്ശിരാജ സിനിമയിൽ തലക്കൽ ചന്തു പറയുന്നത് പോലെ കെണികൾ പലതുമുണ്ട് ബി ജെ പിയുടെ ആവനാഴിയിൽ. കെ സുധാകരൻ ബി ജെ പിയിൽ പോകും പോകുമെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം വിളിച്ചുകൂവിയ സി പി എമ്മിൻ്റെ അണ്ണാക്കിൽ തന്നെയാണ് ബി ജെ പി ചൂണ്ട എറിഞ്ഞുകൊടുത്തത്. കേരളത്തിൽ നിന്ന് ചാക്കിട്ട് പിടിക്കാൻ ശ്രമിച്ച് കിട്ടിയത് വലിയ ഗുണമില്ലാത്ത കുറേ ചാവാലികൾ മാത്രം. എങ്ങനെയും ഇത്തവണ പരീക്ഷ പാസ്സാകണമെന്ന് വിചാരിച്ച് കോപ്പിയടിക്കുന്ന പിള്ളേരുടെ മനസ്സോടെയാണ് ബി ജെ പി കാടടച്ച് വെടിവെച്ചത്. ഒടുവിൽ എല്ലാം സ്വാഹ ആണെന്നാണ് സൂചനകൾ. ജാവദേക്കർ മുതലാളിക്ക് ചർച്ച നടത്തുന്നതിലാണ് താൽപ്പര്യം. അതിൽ പി എച്ച് ഡിയും ഡോക്ടറേറ്റുമുണ്ട്. കേരളത്തിലെ യു ഡി എഫിലെ എല്ലാ എം പിമാരുമായും ചർച്ച നടത്തിക്കളഞ്ഞു ഇഷ്ടൻ. ചർച്ചകളിൽ വീഴാത്ത പഹയന്മാർ എന്ന ഒരു പ്രബന്ധം ജാവദേക്കർ മുതലാളിയുടേതായി ഇറങ്ങാൻ തരമുണ്ട്. ഇഷ്ടൻ ചർച്ച നടത്തിയാൽ അപ്പോ തന്നെ എല്ലാവരും ചാക്കിലാകുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മഹാമാന്ത്രികൻ എന്നല്ലാതെ എന്തോന്ന് പറയാൻ. കാടാറു മാസത്തിന് പോകുന്ന വിക്രമാദിത്യനെ പോലെ ചുമലിൽ എപ്പോഴും ഒരു വേതാളവുമുണ്ടാകും. ഇ പിയെ കാണാൻ പോയപ്പോൾ ജാവദേക്കർ മുതലാളിയും വേതാളത്തെ കൂട്ടിയിട്ടാണ് പോയത്. ഇലക്ഷന് വോട്ടർമാരെ കൺഫ്യൂഷനിലാക്കാൻ പലവിധ അടവുകളാണ് ബി ജെ പി പയറ്റിയത്. യു ഡി എഫുകാരെ ആരോപണത്തിൽ കുരുക്കി നാറ്റിച്ചു വിട്ടാൽ എവിടെയെങ്കിലും ഒരു സീറ്റ് തടയുമെന്നതിനുള്ള ആശ്വാസത്തിലാണ് ഈ എട്ടിൻ്റെ പണികളൊക്കെ കൊടുത്ത് പടക്കിറങ്ങിയത്. മോദിജി മുസ്ലിം വിരുദ്ധത പറഞ്ഞുവെന്നുള്ള ആരോപണത്തിന് പ്രചാരണം ലഭിച്ചപ്പോഴേ സീറ്റുകളുടെ കാര്യമൊക്കെ തീരുമാനമായെന്നാണ് ഇലക്ഷന് ശേഷമുള്ള മുക്കിലും മൂലയിലും നിന്നുള്ള അടക്കം പറച്ചിൽ. തൃശൂരിൽ ഇടതുമുന്നണി സഹായിച്ചാൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് ജാവദേക്കർ ഇ പിയോട് പറഞ്ഞതായും പകരം S N C Lavalin case, സ്വർണ്ണക്കടത്ത് കേസ് എന്നിവ സെറ്റിൽ ചെയ്തു തരാം എന്ന് ഉറപ്പുകൊടുത്തുവെന്നും ഇ പി സമ്മതിച്ചില്ലെന്നുമാണ് വേതാളത്തിൻ്റെ വെളിപ്പെടുത്തൽ. സത്യത്തിൽ ഇതാണ് പറയുന്നത് വെടക്കാക്കി തനിക്കാക്കുക എന്ന്. ഇ പിയെ കാണാൻ രണ്ട് പഹയന്മാരും അങ്ങോട്ടാണ് ചെന്നത്. അങ്ങനെ ഇ പിയെ വെടക്കാക്കാൻ കഴിഞ്ഞു. ഇനി എന്തെല്ലാമാണ് ഇ പി സഖാവിൻ്റെ പാർട്ടിയിലെ അവസ്ഥ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഭൂരിപക്ഷം തികഞ്ഞില്ലേൽ വേറെ പാർട്ടിയിൽ നിന്ന് ആളെ വലിക്കുക എന്ന അടവിൽ നിന്ന് തന്ത്രപരമായ നീക്കങ്ങളിലേക്ക് കടന്ന ബി ജെ പി കേരളത്തിലേക്ക് കരുതി വെച്ചതൊക്കെ നനഞ്ഞ പടക്കമായോ എന്ന് നമുക്ക് ഏതായാലും ജൂൺ നാലിന് കാണാം. തൃശൂർ ഞാനിങ് എടുക്കുവാന്ന് പറഞ്ഞ തോക്കാശാൻ കണ്ടം വഴി ഓടുമോ അതോ ബി ജെ പിക്ക് അഭിമാനജയം സമ്മാനിക്കുമോ എന്നതിലാണ് ഈ തെരഞ്ഞെടുപ്പിലെ ആകാംക്ഷ. News bureau, Kannur mirror.